ഹലോ, എന്താണ് എല്ലാവരുടെയും വിശേഷങ്ങൾ? ഒരുപാട് നാളായിട്ട് ഞാൻ യൂട്യൂബിൽ ലോങ് വീഡിയോ ഒക്കെ ചെയ്തിട്ട്. ഇത് ഞങ്ങൾ റഷ്ക വന്നപ്പോൾ എന്താ Cochin water metro കാണാൻ വേണ്ടി പോയിട്ടുണ്ടായിരുന്നൊരു വീഡിയോ ആണേ. അപ്പോൾ എങ്ങോട്ടേക്ക് പോകുമ്പോഴും റഷ്ക ആദ്യം അതിനെ കുറിച്ചിട്ടൊന്ന് പഠിക്കൂട്ടോ, ഏതൊക്കെ സ്ഥലങ്ങൾ കാണാനുണ്ട് എന്താണെന്നൊക്കെ. അപ്പോൾ അതിനനുസരിച്ചിട്ടാണ് നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നതും ഓരോ സ്ഥലത്തേക്ക് ഇന്ന സമയത്ത് എത്തണം, ഇന്ന സ്ഥ എത്ര ടൈം നമ്മളവിടെ സ്പെൻഡ് ചെയ്യണം, അങ്ങനെ ഓരോ കാര്യങ്ങളും ആദ്യമേ ഒന്ന് നോട്ട് ചെയ്തിട്ടാണ് കേട്ടോ നമ്മൾ എങ്ങോട്ട് പോകുമ്പോഴും ചെയ്യാറ്.
നമ്മൾ മാത്രമല്ല കേട്ടോ പോയത്, റഷ്കാട് സിസ്റ്ററും ഫാമിലി ഉണ്ടായിരുന്നു. നമ്മളൊരു ഏഴ് മണിയാകുമ്പോഴത്തേന് അവിടെ എത്തിയിട്ടാണ്. നേരത്തെ ഇറങ്ങിയത് തന്നെയാണ്. കാരണം ഒറ്റ ഒരു ദിവസത്തെ ട്രിപ്പ് ആകുമ്പോൾ നമ്മൾ മാക്സിമം ആ ഒരു ദിവസം മൊത്തമായിട്ട് ഉൾപ്പെടണ്ടേ, അതിന് വേണ്ടിയിട്ട് നമ്മൾ നേരത്തെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ഇവിടെ വന്ന് നമ്മൾ അങ്ങനെ ഒരുപാട് നേരം നമുക്കങ്ങനെ പോസ്റ്റ് അടിച്ചിരിക്കേണ്ടി വന്നൊന്നുമില്ല കേട്ടോ. കാരണം കാണാൻ ഒരുപാട് കാഴ്ചകളുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഒരുപാട് ഫോട്ടോസ് എടുത്തു. അതൊക്കെ കഴിഞ്ഞ് ഒരു ഒൻപത് മണിയായപ്പോഴത്തേക്കും അത് ഓപ്പണായിട്ട് പിന്നെ നമ്മൾ എന്താ മെട്രോയിൽ കയറാൻ വേണ്ടി പോയി. ആദ്യമായിട്ട് നമ്മൾ ഇവിടെ നിന്ന് ഹൈക്കോർട്ടിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്തത് നമ്മൾ സൗത്ത് ചിറ്റൂർക്കാണ് പോയത് കേട്ടോ. സൗത്ത് ചിറ്റൂർക്കും പോകുന്നുണ്ട്, അതുപോലെ തന്നെ ഫോർട്ട് കൊച്ചിക്കും പോകുന്നുണ്ട്. അധികം ആൾക്കാരും ഫോർട്ട് കൊച്ചിക്കാണ് പോകുന്നത് കേട്ടോ. അവിടെയാണ് നമുക്ക് ഒരുപാട് വ്യൂ ഇത് കാണാനുള്ള സംഭവങ്ങളൊക്കെ അവിടെയാണ്. പക്ഷേ നമുക്ക് water metro എക്സ്പീരിയൻസ് ചെയ്യാം എന്നുള്ളൊരിതിൽ നമ്മൾ സൗത്ത് ചിറ്റൂർക്കാണ് ഫസ്റ്റിൽ പോയിട്ടുണ്ടായിരുന്നത്. അങ്ങോട്ടാണ് ടൈമിങ് കൂടുതൽ കേട്ടോ. അപ്പോൾ കായലിലൂടെ അത്രയും ടൈം നമുക്കൊന്ന് എന്താണ് സഞ്ചരിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ അവിടേക്ക് പോയിട്ടുണ്ടായിരുന്നത്. നല്ല രസമാണ് കേട്ടോ കായലിലൂടെയുള്ള ആ ഒരു യാത്ര. നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അത് നമ്മൾ ഒരിക്കലെങ്കിലും നമ്മൾ എക്സ്പീരിയൻസ് ചെയ്താലേ നമുക്ക് മനസ്സിലാവുള്ളൂ കേട്ടോ. ഭയങ്കര രസമായിരുന്നു. അമ്പത് രൂപയായിട്ട് ഒരാൾക്ക് ടിക്കറ്റിന് റേറ്റ് വന്നിട്ടുള്ളൂ. നമ്മൾ അങ്ങോട്ടും അമ്പത് രൂപ കൊടുക്കണം, അവിടെ തിരിച്ച് ഇങ്ങോട്ടേക്കാണെങ്കിലും അമ്പത് രൂപ കൊടുക്കണം. അങ്ങനെയാണ് ടിക്കറ്റിൻ്റെ ചാർജ് വരുന്നത്. നമ്മൾ രാവിലെ തന്നെ ആയതുകൊണ്ട് തന്നെ ഒരു ഫസ്റ്റ് ട്രിപ്പായിരുന്നു കേട്ടോ. ഒരാളും ഉണ്ടായിരുന്നില്ല. നമുക്കായിട്ട് എന്താണ് ഓടുന്നത് പോലെയാണ് ബോട്ട് പോകുന്നുണ്ടായിരുന്നത്. കാരണം കുറച്ച് ആൾക്കാരെ ഉണ്ടായിരുന്നുള്ളൂ. നമുക്ക് നല്ല കാഴ്ചകളൊക്കെ കണ്ട് നല്ല ബിൽഡിങ്ങുകളും പിന്നെ കുറച്ച് കണ്ട് പോയിട്ടുണ്ടെങ്കിൽ നല്ല നാട്ടിന് പുറത്തെ സ്ഥലങ്ങൾ പോലെ അങ്ങനെയും നല്ല രസമായിരുന്നു കാണാൻ.
അവിടുത്തെ വീടുകൾ ഈ കായലിലേക്ക് തിരിഞ്ഞിട്ടാണ് കേട്ടോ നിൽക്കുന്നത്. വീടുകളൊക്കെ എല്ലാ വീടിൻ്റെ ഉമ്മറത്തും നമ്മുടെ വീട്ടിൽ കാറും ബൈക്കൊക്കെ നിൽക്കുന്നത് പോലെ എല്ലാ വീട്ടുകളിലും ഒരു തോണിയുണ്ട് കേട്ടോ. തോണിയില്ലാത്ത വീടുകൾ ചുരുക്കം മാത്രമേ ഉള്ളൂ. എത്ര ചെറിയൊരു വീടാണെങ്കിലും അതിനകത്ത് ഫ്രണ്ടിലൊരു തോണി നിൽക്കുന്നുണ്ടാവും. കാരണം അവർക്ക് യാത്ര ചെയ്യാൻ ഈ ഒരു വഴിയുള്ളൂ എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. കാരണം ഫ്രണ്ട് എല്ലാ വീടിൻ്റെയും ഈ ഒരു ഭാഗത്തേക്ക് തിരിഞ്ഞിട്ടാണ് നിൽക്കുന്നത്.
അങ്ങനെ നമ്മൾ സൗത്ത് ചിറ്റൂർ എത്തിയിട്ടാണ്. ഇവിടെ കാണാൻ മാത്രം അതിന് മാത്രമൊന്നും ഇല്ല എന്ന് പറഞ്ഞിട്ടുള്ളത് കൊണ്ട് തന്നെ നമ്മൾ സൗത്ത് ചിറ്റൂർ ഇറങ്ങി വിടുമ്പോൾ തന്നെ സ്റ്റേഷനിൽ നിന്ന് റിട്ടേൺ ഹൈക്കോർട്ടിലേക്കുള്ള റിട്ടേൺ ടിക്കറ്റ് നമ്മൾ അവിടുന്ന് എടുത്തു. കാരണം ഇനി ഒരുപാട് നേരം വൈകാനോ അല്ലെങ്കിൽ തിരക്കൊക്കെ ആകുമ്പോൾ ടിക്കറ്റ് എടുക്കാൻ ബുദ്ധിമുട്ട് വേണ്ടെന്ന് വെച്ചിട്ട് ആ ഇറങ്ങുന്നതിൽ തന്നെ അത് റിട്ടേൺ ടിക്കറ്റ് കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ചെടുത്തതാണ്. പക്ഷേ എടുത്ത് നമ്മൾ പുറത്തേക്ക് ഇറങ്ങിയപ്പോഴാണ് അവിടെ നല്ല അടിപൊളി ഒരു ചായക്കട, ഒരു ഇത് എന്താ ഹോട്ടൽ കണ്ടത് കേട്ടോ. അപ്പോൾ നമ്മൾ രാവിലെ ഭക്ഷണം കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നമുക്ക് അവിടെ പോയിട്ട് ഫുഡ് കഴിക്കാമെന്ന് പറഞ്ഞ് ഞങ്ങളവിടെ പോയിട്ട് മസാല ദോശയും നെയ് റോസ്റ്റൊക്കെ കഴിച്ച് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ ഫുഡ്. നമുക്ക് എന്താ പറയുക, അതിനെ ആസ്വദിച്ചിരുന്ന് കഴിക്കാൻ പറ്റിയില്ല. കാരണം എന്താണ് പെട്ടെന്ന് തന്നെ നമ്മൾ റിട്ടേൺ ടിക്കറ്റ് എടുത്ത കാരണം വേഗം തിരിച്ച് പോരും വേണമല്ലോ. അപ്പോൾ നമ്മൾ പെട്ടെന്ന് അങ്ങോട്ട് ഭക്ഷണം കഴിച്ച് പോരുക ചെയ്തത്. അപ്പോൾ പോകുന്നൊരു മസ്റ്റായിട്ട് അവിടുന്ന് ഫുഡ് കഴിക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. അത് അവിടെ തന്നെയാണ്, ഒരുപാട് ദൂരേക്ക് പോകുന്നു വേണ്ട, ആ സ്റ്റേഷൻ്റെ തൊട്ട് തന്നെയാണ്. അപ്പോൾ നമ്മൾ പിന്നെ അവിടുന്ന് അങ്ങനെ എന്താ പറയുക തിരിച്ച് പോന്നു. പിന്നെ നമ്മൾ പോണത് ഫോർട്ട് കൊച്ചിക്കാണ് കേട്ടോ. അങ്ങനെ ഫോർട്ട് കൊച്ചിയിൽ കൊച്ചിയിലേക്കുള്ള യാത്രയാണ്. ഈ ഒരു യാത്രയിലാണ് നമ്മൾ ഒരുപാട് കപ്പലുകളും ചരക്ക് കപ്പലുകളൊക്കെ കാണുന്നത് കേട്ടോ. ബിൽഡിങ്ങുകളും അങ്ങനെ ഓരോ സംഭവങ്ങൾ ഈ ഒരു യാത്രയിലാണ് കണ്ടിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ നമ്മൾ അവിടെ വന്നിറങ്ങി. അവിടെ കാണാൻ ഒരുപാട് ഉണ്ട് കേട്ടോ. ഒരുപാട് വഴിയോര കച്ചവടക്കാരും അങ്ങനെ നമ്മളിങ്ങനെ പോണ ആ ഒരു ഫുട്പാത്തിൽ രണ്ട് സൈഡിലും നിറയെ കച്ചവടക്കാരും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല രസമുള്ളൊരു സ്ഥലം തന്നെയായിരുന്നു. ഞങ്ങളങ്ങനെ ഒരുപാട് പർച്ചേസിങ് ചെയ്തൊന്നുമില്ല. എന്ന് വെച്ചാൽ അങ്ങനെ ഒരുപാട് റേറ്റ് കൂടുതലായത് കാരണമൊന്നുമില്ല കേട്ടോ. നമുക്കങ്ങനെ ആവശ്യമുള്ള ഐറ്റംസ് ഒന്നും ഉണ്ടായിരുന്നില്ല. കുട്ടികളെന്തോ റിങ്ങോ അങ്ങനെ എന്തൊക്കെ കുറച്ച് നോക്കുന്നുണ്ടായിരുന്നുള്ളൂ. പിന്നെ ഈ ഒരു മുടിക്കൊടുപ്പ് കണ്ടോ, ഇത് കണ്ടപ്പോൾ ഞാനിങ്ങനെ നോക്കുമായിരുന്നു. ഇത് പണ്ട് എൻ്റെ ഉപ്പൊക്കെ ഗൾഫിൽ നിന്ന് വരുമ്പോൾ ഞങ്ങൾക്ക് ഇങ്ങനെ കൊണ്ടുവന്ന് തരുമായിരുന്നു കേട്ടോ. എനിക്കതുപോലെ അങ്ങനെ തോന്നുക. പിന്നെ അങ്ങനെ ഒരുപാട് വില വിലയൊന്നുമില്ല കേട്ടോ. അങ്ങനെ സാധാ ഒരു റേറ്റിനുള്ള, അല്ലാതെ അങ്ങനെ ഒരു എന്താ പറയുക ഒരു ടൂറിസ്റ്റ് പ്ലേസ് അല്ലേ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഓവർ റേറ്റും കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ഞങ്ങളങ്ങനെ നടന്ന് കുറച്ച് പിന്നെ എന്താ വെച്ചാൽ ബീച്ച് എന്താണ് കുട്ടികൾക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ട് അവരിങ്ങനെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ഈ ഭാഗത്തേക്ക് നല്ല തിര വരുന്നുണ്ട് കേട്ടോ. മറ്റേ ആ ഒരു കായലിൻ്റെ ഭാഗത്ത് അങ്ങനെ തിര ഉണ്ടായിരുന്നില്ല. ഇവിടെ ഒട്ടും വൃത്തിയില്ല കേട്ടോ. നമുക്കൊന്ന് ഇറങ്ങി കളിക്കാനോ അല്ലെങ്കിൽ അതിനൊന്നും പറ്റിയൊരു ഇതൊന്നുമില്ല. അത്രമാത്രം ഒരു വൃത്തിയുള്ളൊരു സ്ഥലമൊന്നും ആയിരുന്നില്ല.
പിന്നെ നമ്മൾ അവിടുന്ന് നേരെ പോയിട്ടുള്ളത് സെൻറ്റ് ഫ്രാൻസിസ് ചേർച്ചിലേക്കാണ് കേട്ടോ. ഇവിടെയാണ് വാസ്കോഡ ഗാമയെ അടക്കം ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ അകത്തേക്ക് എന്താ പറയുക വീഡിയോസൊന്നും അലൗഡ് അല്ലെന്ന് അവിടെ ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എനിക്കൊരു പേടി, അത് കാരണം ഞാൻ ഉള്ളത്തൊരു വീഡിയോസ് എടുത്തിട്ടില്ല. പിന്നെ ഈ കാണുന്നത് ഏതാണെന്നറിയോ? ഈ കാണുന്ന വീടാണ് നമ്മുടെ ബിഗ് ബിയിലെ ബിലാൽ ഇറങ്ങി വരുന്ന സ്റ്റെപ്പൊക്കെ കണ്ടോ? ആ വീട് അതേപോലെ തന്നെ ഉണ്ട് അല്ലേ. അതിനകത്തേക്ക് നമുക്ക് കയറാൻ പറ്റിയില്ല കേട്ടോ, അവിടെയൊക്കെ ക്ലോസ് ചെയ്തേക്കായിരുന്നേ. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് പോയിട്ടുള്ളത് ബാസ്റ്റ്യൻ ബംഗ്ലാവുക്കാണ് കേട്ടോ. അപ്പോൾ അവിടെ ഒരുപാട് നേരം സ്പെൻഡ് ചെയ്തു, ഒരുപാട് കാണാനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ നമുക്ക് പറഞ്ഞു തരാൻ കുറേ ഗൈഡ് ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഓരോ ചരിത്രങ്ങളും കാര്യങ്ങളും കുട്ടികൾക്കൊക്കെ പഠിക്കുന്ന കുറേ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അവരത് നല്ല ശ്രദ്ധയോടെ അങ്ങനെ ഓരോന്ന് നോക്കും, അവർ പറയുന്നത് കേൾക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ ജസ്റ്റ് ഒരു വീഡിയോ എടുത്തിട്ട് ഇങ്ങനെ നടന്നതിലൂടെ എനിക്ക് ഈ വക ഇത് അത്രയ്ക്ക് അങ്ങോട്ട് താല്പര്യമില്ല കേട്ടോ. റഷ്ക പറയും വിവരം ബോധമൊക്കെ ഉള്ളവർക്ക് പറഞ്ഞിട്ടുള്ള അതൊക്കെയെന്നൊക്കെ പറയും. സംഭവം ശരിയാണ്. പക്ഷേ റഷ്കക്ക് ഞങ്ങളുടെ അടുത്തൊക്കെ പോകാൻ ഭയങ്കര ഇഷ്ടമാണ്. ഞങ്ങളിങ്ങനെ എങ്ങടേലൊക്കെ പോകുമ്പോൾ ഞാനിങ്ങനെ വീഡിയോസ് എടുത്ത് വെക്കുന്നതാണ് കേട്ടോ. കാരണം നമുക്ക് ഭാവിയിൽ അല്ലെങ്കിൽ കുറേ കാലം കഴിഞ്ഞാൽ നമുക്ക് ഓർക്കാനും കാണാനൊക്കെ ഇങ്ങനെ ഫോട്ടോസും വീഡിയോസൊക്കെ അല്ലേ ഉണ്ടാവുള്ളൂ. പിന്നെ അന്നൊക്കെ യൂട്യൂബിൽ ഇടാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ റിസ്ക്കുള്ള സമയത്ത് എനിക്ക് ഇങ്ങനെ ഒരുപാട് സമയം ഇങ്ങനെ ഫോണിൽ സ്പെൻഡ് ചെയ്യണമെന്ന് ഇഷ്ടമല്ല കേട്ടോ. കാരണം നമുക്കിതിങ്ങനെ എഡിറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ കുറേ ടൈം വേണ്ടേ. അപ്പോൾ ഇനി റിസ്ക് പോയിട്ട് ആവാതൊക്കെ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വെച്ചതായിരുന്നു. പിന്നെ പോയപ്പോൾ തോന്നിയോ ഇത്രയും ദിവസമായില്ലേ ഇനിയിപ്പോൾ അതൊന്നും ഇടണ്ടെന്ന് വിചാരിച്ച്. പിന്നെ ഇപ്പോൾ ഞാനിങ്ങനെ ഫോൺ നോക്കുമ്പോൾ ഒരു മൂവായിരം നാലായിരം ഫോട്ടോസും വീഡിയോസൊക്കെ കൂടെ ഉണ്ട് കേട്ടോ. അപ്പോൾ കുറേയൊക്കെ എന്നിട്ട് ഫോണിൽ നിന്ന് ഡിലീറ്റ് ചെയ്തിട്ട് കളയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ പിന്നെ അത് വെറുതെ കളയുമ്പോൾ നമുക്കൊരു മനസ്സിൽക്കൊരു ഇടങ്ങറ്, ഇത്രയും നടന്ന് വീഡിയോസൊക്കെ എടുത്തതല്ലേ, എന്നാൽ പിന്നെ അത് ഇവിടെ കിടക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് ഇതിനകത്ത് ഇട്ടതാണ്.
ഇത് പെരിയാർ നദി, ഇത് ശ്രീലങ്ക, ഇത് ആന്ധ്ര. പക്ഷെ ഇത് ചൈനയായിട്ടാണ് അവർ കാണിച്ചേക്കണത്.
ഉം, ചൈന ഇപ്പറ ഇപ്പറല്ലേ?
അത് സ്കെയിൽഡ് അല്ല ശരിക്കും, മനസ്സിലുണ്ടോ?
ഉം.
അത് ആക്യുറേറ്റ് അല്ല.
ഇപ്പറ വേറെ ഉം.
ഇന്ത്യയെക്കുറിച്ച് അവർക്ക് വലിയ ധാരണയില്ല.
ധാരണ ഇല്ലല്ലോ.
അപ്പോൾ അതങ്ങനെ ഇതൊക്കെ ബാബിലോണിയാണ്, അലക്സാണ്ടർ സ്ഥലങ്ങൾ.
ഉം, സെൻട്രലിന്റെ സ്ഥലങ്ങളാണ് ഈ ഇത് ഇത് കൊടുത്തിരിക്കുന്നത്.
ഇത് മറ്റേ മെസപ്പൊട്ടോമിയനാണ്.
ഉം, ഉം,
അത് ഏറ്റവും പഴക്കമുള്ള സംസ്കാരം റാക്കൊക്കെ അല്ലേ ബാക്കിയുള്ള.
ഉം.
ഡച്ച് ബിൽഡിംഗ് ആണിത്. ആക്ച്വലി ബ്രിട്ടീഷ് ഫാമിലി പുള്ളി ഒരു മാനേജറായിരുന്നു ഇവിടെ ഒരു കമ്പനിയുടെ. അങ്ങനെ ഇവിടെയാണ് അദ്ദേഹം താമസിച്ചിരുന്നത്. Saint Francis church. ആ മൂന്നാമത്തെ സാന്താക്രൂസ് ബസിലിക്ക. അത് രണ്ടും ഇവിടെ അടുത്താണ്.
അവിടെ നമ്മൾ കുറച്ചധികം നേരം ഇങ്ങനെ സ്പെൻഡ് ചെയ്തിട്ടോ. അപ്പോഴേക്കും രണ്ട് മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി ഒരു ഹോട്ടൽ തപ്പിയിട്ട് ഇങ്ങനെ നടന്ന് കുറച്ചധികം നേരം ആ ഒരു ഹോട്ടലിന് വേണ്ടിയിട്ട് നമ്മൾ നടന്ന് പോയിട്ടോ. അത് എത്തിപ്പെട്ടത് വേറെ എവിടെയല്ല, പേരഗണിലാണ്. റഷ്ക അങ്ങനെയാണ് ഇങ്ങനെയാണ് ഭയങ്കര ഹൈപ്പൊക്കെ കൊടുത്തിട്ട് നമ്മൾ കയറി ചെന്നിട്ടുള്ള ഹോട്ടലാണ്. സത്യം പറയാലോ, ഒട്ടും തന്നെ ടേസ്റ്റ് ഉണ്ടായിരുന്നില്ല ബിരിയാണി. ചിക്കനൊക്കെ ഇങ്ങനെ പിച്ചിയാൽ പോലും നമുക്ക് കിട്ടാത്ത അത്രയും ബലത്തിലുള്ള ചിക്കനൊക്കെ ആയിട്ടായിരുന്നു. റഷ്ക നല്ല എന്താണ് നമ്പർ വൺ ഹോട്ടലാണ്, നല്ല അടിപൊളി ബിരിയാണിയാണെന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ അങ്ങോട്ട് കൊണ്ടുപോയതാണ്. ആ പൈസ വെറുതെ വെള്ളത്തിൽ പോയി എന്നല്ലാണ്ട് ഒരു കാര്യം ഉണ്ടായില്ല. ഒരുപാട് നേരം വെയിറ്റ് ചെയ്തിട്ടാണ് നമുക്കൊരു ബിരിയാണി കിട്ടിയത് തന്നെ. അതെന്തോ ആയിക്കോട്ടെ, ഇനിയിപ്പോൾ നമ്മളാരും കുറ്റം പറയല്ല കേട്ടോ.
അങ്ങനെ ഫുഡൊക്കെ കഴിക്കൽ കഴിഞ്ഞിട്ട് നമ്മൾ രണ്ട് ഓട്ടോ പിടിച്ചിട്ടാണ് കേട്ടോ ബാക്കിയുള്ള യാത്രകളൊക്കെ ഉണ്ടായത്. പിന്നെ അങ്ങനെ നമ്മൾ നേരിട്ട് പിന്നെ നമ്മൾ പോയിട്ടുള്ളത് ഡച്ച് പാലസിലേക്കാണ്. ഇവിടെ ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ. ഭയങ്കര തിരക്കെന്ന് വെച്ചാൽ ഭയങ്കര തിരക്കായിരുന്നു. ഒരുപാട് ടൂറിസ്റ്റുകാരൊക്കെ വന്നിട്ട് പല രാജ്യത്തു നിന്നും എന്ന് പറഞ്ഞ പോലെ പല ആളുകളായിരുന്നേ. അപ്പോൾ അവിടെയൊക്കെ നമ്മൾ കുറച്ച് നേരം ഈ പറഞ്ഞ പോലെ കുറച്ചധികം നേരം തന്നെ അവിടെയൊക്കെ സ്പെൻഡ് ചെയ്തിട്ടോ. ഇവിടെ നമുക്ക് കാണാനൊന്നുകൂടി എനിക്ക് മറ്റേ സ്ഥലത്തിനേക്കാളും ഒന്നും കൂടി ഇഷ്ടമായിട്ടോ. കുറച്ചുകൂടിയൊക്കെ നമുക്കങ്ങനെ കാണാൻ മാത്രം ഓരോ കാര്യങ്ങളുണ്ടായിരുന്നു. പിന്നെ നമ്മൾ പോയിട്ടുള്ളത് ജ്യൂ ടൗൺ, ജൂതത്തെരുവ് അത്ര കേട്ടോ, അങ്ങോട്ടാണ്. അവിടെ പറഞ്ഞ പോലെ തന്നെ ഒരു ഇടുങ്ങിയ വഴി, അതിൽ രണ്ട് സൈഡിലും നിറയെ ഷോപ്പുകളൊക്കെ ആയിട്ടാണ് കേട്ടോ. ഇവിടെയൊക്കെ ഭയങ്കര റേറ്റായിരുന്നു കേട്ടോ സാധനങ്ങൾക്ക്, ഡ്രസ്സുകൾക്കാണെങ്കിലൊക്കെ നല്ല റേറ്റായിരുന്നേ. പിന്നെ പഴയകാല പാത്രങ്ങളുടെ ഷോപ്പ്, അങ്ങനെയുള്ള ഫർണിച്ചറുകളുടെ ഷോപ്പ്, അങ്ങനെയുള്ള ഒരുപാട് തരം ഷോപ്പുകളുണ്ട് കേട്ടോ. ഇതിനങ്ങനെ അറ്റത്ത് എന്തോ കാണാണ്ടെന്ന് പറഞ്ഞിട്ട് പോയത്, പക്ഷേ അവിടെ ക്ലോസ് ചെയ്തിട്ടൊക്കെ നമുക്ക് കാണാൻ പറ്റിയില്ല.
പിന്നെ നമ്മൾ പോയിട്ടുള്ളത് ഈ സ്ഥലത്തേക്കാണ്. ഇവിടെ പോലീസ്, നമ്മൾ പണ്ടത്തെ ആ ഒരു ആൾക്കാരിൽ നിന്നും പിന്നെ ഇന്നത്തെ വരെയുള്ള ഈ പോലീസുകാരുടെ ഒക്കെ യൂണിഫോമിൽ വരുന്ന വ്യത്യാസങ്ങൾ, പിന്നെ അവരുടെ ആയുധങ്ങളുടെ വ്യത്യാസങ്ങൾ, പണ്ടത്തെ ആയുധങ്ങൾ, അങ്ങനെയൊക്കെയുള്ളൊരു സാധനങ്ങളൊക്കെ വെച്ചിട്ടുള്ളൊരു സ്ഥലം. അതിനെന്താ പേര് പറഞ്ഞിരുന്നതെന്ന് എനിക്കറിയണില്ല കേട്ടോ. അപ്പോൾ അപ്പോൾ ഞങ്ങൾ ഒരുപാട് നേരം അവിടെ നിന്നില്ല കേട്ടോ. ഞങ്ങളവിടുന്ന് പെട്ടെന്ന് തന്നെ പോന്നേ.
പിന്നെ നമ്മളെ അവർ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നത് ചന്ദനത്തിൽ ഉണ്ടാക്കുന്ന ഒരു സ്ഥലത്തേക്കാണ് കേട്ടോ. ഊതും അത്രയൊക്കെ ഉണ്ടാക്കുന്ന ഒരു ഇതിലേക്ക്. അപ്പോൾ ഇതൊന്നും നമ്മുടെ ഒരു ലിസ്റ്റിലില്ലാത്ത സ്ഥലങ്ങളാണ് കേട്ടോ. കാരണം ഇതൊക്കെ അവർ ആ ഓട്ടോക്കാർ പറഞ്ഞു തന്നിട്ടുള്ളതാണേ.
അറുപത്തൊമ്പത് അടി നീളമുണ്ട്, നാനൂറ്റി പന്ത്രണ്ട് കിലോ വെയിറ്റ്,
നാനൂറ്റി പന്ത്രണ്ട് കിലോ വെയിറ്റ്, അറുന്നൂറ്റി
അറുപത്തൊമ്പത് അടി നീളം.
അറുപത്തൊമ്പത് അടി നീളം.
ഇതൊക്കെ റോ മെറ്റീരിയൽസ് ആണ്, എസെൻഷ്യൽ ഓയിലിന്റെയും ചന്ദനത്തിന്റെയും റോ മെറ്റീരിയൽസ്.
ലോകത്തിലെ ഏറ്റവും വലിയ ചന്ദനത്തിരി.
ഇതൊക്കെ പൊടിച്ചിട്ടാണ് ഇതിൽ മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട്, ഒട്ടാൻ വേണ്ടിയിട്ട്. കെമിക്കൽസ് ഒന്നും യൂസ് ചെയ്യില്ല. ഇതൊക്കെ ചന്ദനത്തിൻ്റെ ഓരോ ഫ്ലേവേഴ്സാണ്. ഇത് രണ്ടുമാണ് മെയിൻ ഇൻഗ്രീഡിയൻസ്. തേനിൽ മിക്സ് ചെയ്തിട്ടാണ് ചന്ദനത്തിരി
തേനിൽ മിക്സ് ചെയ്തിട്ട്. ഇതെന്തതിൻ്റെ പേര് പറയാ?
ചന്ദനത്തിരി ഉണ്ടാക്കുക. ഗമ്മും റെസിനും, ഗം ആൻഡ് റെസിൻ.
Gum and resin
ഇതെല്ലാം മരത്തിൽ നിന്നുള്ളതാണ്.
അതല്ലേ?
ബ്രാൻഡഡ് പെർഫ്യൂംസ് ഒക്കെ ഇവിടെ ഫ്ലവർ ഓയിൽ വെച്ചിട്ട് റീക്രിയേറ്റ് ചെയ്യണത്. ഗുച്ചി, സി കെ, ഇൻവെക്ഷസ്.
ആ, എന്താ ഇവിടുത്തെ ഇതിന് തേങ്ങ മാവ് എണ്ണ
ഇവിടെയാണ് പെർഫ്യൂം മേക്ക് ചെയ്യുന്നത്.
ആ
നമ്മളിപ്പോൾ വെള്ളത്തിൽ ഡൈലൂട്ട് ചെയ്തിട്ട് വെച്ചേക്കണതാണ്. ഇവിടെ സെയിലുള്ളതൊന്നും ഒന്നും മിക്സ് ചെയ്യാത്തതാണ്. നമ്മൾ തുറന്ന് വെച്ചാലും സ്മെല്ലും പോവില്ല, ഇവാപ്പറേറ്റ് ആയി പോവില്ല.
പോവില്ല.
നമുക്ക് എത്ര വർഷം വേണമെങ്കിലും നമുക്കത് കീപ്പ് ചെയ്യാവുന്ന സംഭവിക്കില്ല. എക്സ്പയറി ഡേറ്റും ഇല്ല. ഇത് ഗുച്ചിയുടെയാണ്, ഗുച്ചി ഫ്ലോറ ബ്രാൻഡഡ് പെർഫ്യൂമാണ്.
അവിടുത്തെ സീലിംഗ് ഒക്കെ നല്ല വെറൈറ്റി ആയിരുന്നു കേട്ടോ. കയറി വരുന്നിടത്ത് നിറയെ കുപ്പികളും പിന്നെ അപ്പുറത്തെ റൂമിൽ നിറയെ ചന്ദനത്തിരികൾ ഇങ്ങനെ കെട്ട് കെട്ടാക്കി വെച്ചിട്ടായിരുന്നു. നല്ല രസമായിരുന്നു കാണാൻ.
റേറ്റിനാ?
പിന്നെ നമ്മൾ പോയിട്ടുണ്ടായിരുന്നത് ലോകത്തിലെ തന്നെ ഏറ്റവും വലിയൊരു ഉരുളി കാണാൻ വേണ്ടിയിട്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതും കൂടി കണ്ട് പിന്നെ നമ്മളവിടെ നിന്ന് വേഗം പോന്നു. റിഷ്ക പറയാം ഒരു നാല് പോത്തിനൊക്കെ ഇട്ടിട്ട് വേവിക്കാമെന്ന്. എന്തായാലും അതും കൂടി കണ്ട് പിന്നെ ഞങ്ങളവിടെ നിന്ന് പോന്നത്. പിന്നെ നമ്മൾ ഇത് വേറൊരു എക്സ്പീരിയൻസ് അല്ലേന്ന് വിചാരിച്ചിട്ട് ഇതിനകത്താണ് കയറിയത്. അപ്പോൾ ഇത് നമ്മുടെ ഇവിടുന്ന് നമ്മുടെ നാട്ടിലൊക്കെ സാധാരണ ബസ് യാത്രയൊക്കെ ചെയ്യില്ലേ, അതുപോലെ ആളുകൾ യാത്ര ചെയ്യുന്നതാണ് കേട്ടോ. വളരെ കുറഞ്ഞ റേറ്റേ ഉണ്ടായിരുന്നുള്ളൂ, പത്ത് രൂപ അങ്ങനെ എത്രയാണെന്നാണ് എൻ്റെ ഒരു ഓർമ്മ ഉണ്ടായിരുന്നുള്ളൂ ഒരാൾക്ക് വന്നിട്ടുണ്ടായിരുന്നു. അതോ അതിനും കുറവാണോ എന്നൊന്നും എനിക്ക് ഓർമ്മയില്ല. അപ്പോൾ അത് നല്ല രസമായിരുന്നു. പക്ഷേ സീറ്റൊന്നും ഉണ്ടായിരുന്നില്ല. അന്നിങ്ങനെ നിന്ന് പോകാൻ നമുക്കത് ഒരു വേറൊരു എക്സ്പീരിയൻസ് എന്നുള്ള ലെവലായിരുന്നു. പിന്നെയെന്ന് വെച്ചാൽ കുറച്ചുകൂടി കഴിഞ്ഞപ്പോഴത്തേനും അതിൻ്റെ ഉള്ളിൽ നിന്ന് എന്തോ ഒരു കരിഞ്ഞ മണമൊക്കെ വന്ന് എന്തോ ബെൽറ്റ് പൊട്ടിയെന്ന് അങ്ങനെ എന്താ പറഞ്ഞിട്ട് അതിലത്തെ ആൾക്കാരാകെ പ്രശ്നമാവുകയൊക്കെ ചെയ്തിട്ടോ. അപ്പോൾ ഞങ്ങളാകെ പേടിച്ച് പടച്ചോനെ യാത്ര വെള്ളത്തിലാവുമെന്ന് വിചാരിച്ച്. പിന്നെ കുഴപ്പമൊന്നും ഉണ്ടായില്ല, നമ്മൾ പെട്ടെന്ന് തന്നെ കരക്ക് കയറി.